നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മകരമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ലോകമെമ്പാടുമുള്ള ദേവീ ഉപാസകരെ സംബന്ധിച്ചിടത്തോളം, ഭഗവതി ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശേഷപ്പെട്ട സന്ധ്യയാണ്. നാളെ വസന്ത പഞ്ചമിയാണ്. സാക്ഷാൽ സരസ്വതീ ദേവിയും മഹാദേവനായ ദക്ഷിണാമൂർത്തി ഭഗവാനും നമ്മളെ കാണാനെത്തുന്ന, നമ്മളെ അനുഗ്രഹിക്കാനെത്തുന്ന ഏറ്റവും പുണ്യ ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളെ ഞായറാഴ്ച കൂടിയാണല്ലോ. എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരു കാര്യം വിളക്ക് കത്തിക്കുമ്പോൾ എന്നോടൊപ്പം ഒന്ന് ചെയ്യണേ. നമ്മളെല്ലാവരും ചേർന്ന് നാളെ ഭഗവതിയെയും ഭഗവാനെയും പ്രാർത്ഥിക്കാൻ പോവുക. ഞായറാഴ്ച ദിവസം ആ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന എല്ലാ സ്ത്രീകളും എന്നോടൊപ്പം ഈ പറയുന്ന കാര്യങ്ങളൊന്ന് വീട്ടിൽ ചെയ്യണേ. എത്ര പേരുണ്ട് എന്നോടൊപ്പം നാളെ ഇത് ചെയ്യാനായിട്ട്? തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് നാളെ നിലവിളക്ക് തെളിയിച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കാം. അതിനാണ് ഞാൻ ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നാളെ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഈ കാര്യം നിലവിളക്കിൻ്റെ മുന്നിൽ ചെയ്യൂ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദാരിദ്ര്യ ദോഷങ്ങളും തീരും. വിദ്യ കൊണ്ട് വിജയം നേടും, തൊഴിൽ കൊണ്ട് വിജയം നേടും, എല്ലാം മംഗളമായി കിട്ടും, ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. അത്രയധികം സത്യമുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കണം എന്താണ് വസന്ത പഞ്ചമി എന്ന് പറയുന്നത്. തിരുമേനി ഇത്രയൊക്കെ പറഞ്ഞല്ലോ, എന്താണ് ഈ വസന്ത പഞ്ചമി എന്ന് പറയുന്നത്? മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഞ്ചാം നാൾ, അത് പഞ്ചമിയാണ്. ആ പഞ്ചമിയാണ് വസന്ത പഞ്ചമി എന്ന് പറയുന്നത്. സാക്ഷാൽ സരസ്വതീ ദേവിയുടെ പിറന്നാളായിട്ടാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. അതിൽ പരം ഒരു ഐശ്വര്യം ഉണ്ടോ വേറെ? സാക്ഷാൽ സരസ്വതി ഭഗവതിയുടെ പിറന്നാൾ, ദക്ഷിണാമൂർത്തിയുടെ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഉറവിടമായ സാക്ഷാൽ മഹാദേവൻ ദക്ഷിണമൂർത്തിയായി അവതരിച്ച ദിവസവും ഈ പറയുന്ന വസന്ത പഞ്ചമി ദിവസമാണ്. ഈ വസന്ത പഞ്ചമി ദിവസം പ്രാർത്ഥിച്ചാൽ, മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പ്രത്യേകം പറയണം, പ്രത്യേകം പ്രാർത്ഥിക്കാൻ. പഠനത്തിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിജയം ഉറപ്പാ. ഈ പി എസ് സി പരീക്ഷകൾ, സിവിൽ സർവീസ് പരീക്ഷകൾ, മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും നിർബന്ധമായിട്ട് നാളത്തെ ദിവസം ഭഗവാനെയും ഭഗവതിയും പ്രാർത്ഥിക്കണം. ഏറ്റവും നല്ലതാ. ജോലിയിൽ ഉയർച്ച കിട്ടാനായിട്ട്, കർമ്മമേഖലയിൽ വിജയം കൈവരിക്കാനായിട്ട് നാളത്തെ ദിവസം ഭഗവാനെയും ഭഗവതിയും പ്രാർത്ഥിക്കണം. എല്ലാ ഐശ്വര്യവും കിട്ടും. ചോദിക്കുന്നത് വരമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നാളത്തെ ദിവസം ചെയ്യേണ്ടത്, അതിലേക്കാണ് വരുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് അഞ്ച് തിരിയിട്ട് ഭദ്രാദീപം തെളിയിച്ചുകൊണ്ട് ഭഗവതിയെ അവിടെ ക്ഷണിച്ചിരുത്തിക്കൊണ്ട് ഭഗവാനെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഏറ്റവും ഐശ്വര്യമായിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുക. നാളെ എൻ്റെ പൂജ നടക്കുന്ന സമയം എന്ന് പറയുന്നത് ആറ് പത്തിനും ആറ് മുപ്പത്തിരണ്ടിനും ഇടയിലുള്ള ആ ഒരു സമയമാണ്. അപ്പോൾ ഒരു ആറ് പത്തിനും ആറ് മുപ്പത്തിരണ്ടിനും ഇടയിൽ തന്നെ നിങ്ങളും നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. ആ നിലവിളക്ക് തെളിയിക്കുമ്പം നിലവിളക്കിനോടൊപ്പം ആ നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണയിൽ ഒരു കഷ്ണം ഏലക്ക കൂടി ഇടുക. ഒരു കഷ്ണം ഏലക്ക കൂടി ഇട്ടുകൊണ്ട് ആ നിലവിളക്കിന് അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം നിലവിളക്കിൻ്റെ മുന്നിലായിട്ട്, അപ്പം നിലവിളക്ക് തെളിയിച്ചു, കിണ്ടിയിൽ തീർത്ഥം വെച്ചു, തുളസിക്കതിര് നുള്ളിയിട്ടു, ഭഗവാന്റെയും ഭഗവതിയുടെയും ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രം നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കുക. ഭഗവതി ചിത്രം എന്ന് പറയുമ്പം സരസ്വതി ചിത്രമുണ്ടെങ്കിൽ അത്, അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവതിയുടെ ഏത് ഭാവത്തിലുള്ള ചിത്രമായാലും മതി, അതൊരെണ്ണം വെച്ചു. ശിവചിത്രമുണ്ടെങ്കിൽ അത് വെച്ചു. ഇനി ചിത്രങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ തന്നെ ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള വെള്ളപ്പൂക്കളുണ്ടല്ലോ, ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ, ഭഗവാനും ഏറ്റവും പ്രിയപ്പെട്ടതാ വെള്ള വെള്ളത്തെച്ചി, വെള്ള മന്ദാരപ്പൂവ്, നന്ദ്യാർ വട്ടപ്പൂവ്, മുല്ലപ്പൂവ്, ഈ വെള്ള ചെമ്പരത്തിപ്പൂവ്, അങ്ങനെ വെളുത്ത നിറത്തിലുള്ള വെള്ള ശംഖുപുഷ്പം, ഇങ്ങനെ വെള്ള നിറത്തിലുള്ള ഏത് പൂവാണോ ഉള്ളത് അത് അതിമനോഹരമായിട്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. ഏത് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും മതി, സമർപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ചെയ്തതിന് ശേഷം നല്ല മനോഹരമായിട്ട് കുറച്ച് ചെറുപയറുണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ചെറുപയർ എന്ന് പറയുന്നത്. ആ ചെറുപയർ കുറച്ച് വൈകുന്നേരത്തേക്കൊന്ന് പുഴുങ്ങി ഒരു പുഴുക്കാക്കി ഒരല്പം തേങ്ങയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ഒക്കെ ഇട്ട് ഒരു നല്ലൊരു ഈ ചെറുപയറിൻ്റെ ഒരു പുഴുക്ക് തയ്യാറാക്കി ഒരു നല്ല ഇലയിലോ അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഒരു നേദ്യ പാത്രത്തിലോ വെച്ച് ഈ വിളക്കിൻ്റെ മുന്നിൽ, ഈ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ ദേവീ ചിത്രത്തിൻ്റെ മുന്നിലോ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ പര ഒരു ഐശ്വര്യം വേറെ വരാനില്ല. അപ്പം വീട്ടിൽ ചെറുപയറുള്ള എല്ലാവരും നാളത്തെ ദിവസം കുറച്ച് ചെറുപയർ ഇതുപോലൊരു പുഴുക്കാക്കി ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ, നിലവിളക്കിന് മുന്നിൽ വെക്കുക. മറന്നു പോവല്ലേ. ഏതൊരുവനാണോ ഏതൊരുവളാണോ നാളെ ഇത് വീട്ടിൽ ചെയ്യുന്നത്, ആ വീട് ഐശ്വര്യത്താൽ നിറയപ്പെടും. ആ വീട്ടിലുള്ളവർക്കൊക്കെ അവരുടെ കർമ്മ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട്, അത് വിദ്യ മാത്രമല്ല, ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതിലൊക്കെ വിജയിച്ചു വരുന്ന ഒരു വർഷമായിട്ട് ഈ വർഷം മാറുന്നതായിരിക്കും. ഇത്രയും ചെയ്ത് ഇരു കൈകളും കൂപ്പി നിലവിളക്ക് തൊഴുക എന്നുള്ളതാണ്. നിലവിളക്ക് തൊഴുന്ന സമയത്ത് മൂന്ന് മന്ത്രം ചൊല്ലണം കേട്ടോ, നിർബന്ധമായിട്ടും. എല്ലാവരും വിട്ടുപോകരുത്. ഇത് എഴുതിയെടുക്കുകയോ കുറിച്ച് വെക്കുകയോ അല്ലെ സേവ് ചെയ്ത് വെക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഐം ഹ്രീം ശ്രീം വാഗ്ദേവ്യേ സരസ്വതിയേ നമ. പതുക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എഴുതിയെടുക്കാനും ഉച്ചരിക്കാനുമുള്ള ഇതിനു വേണ്ടിയിട്ടാണ്. ഓം ഐം ഹ്രീം ശ്രീം വാഗ്ദേവ്യേ സരസ്വതിയേ നമ എന്ന് പ്രാർത്ഥിക്കുക. ഒന്നാമത്തെ മന്ത്രം മൂന്ന് തവണ ചൊല്ലണം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഓം സം സരസ്വതിയേ നമ. എങ്ങനെയാണ്? ഓം സം സരസ്വതിയേ നമ എന്ന സരസ്വതി ദേവിയുടെ മൂലമന്ത്രം ചൊല്ലുക. മൂന്നാമത്തേത് ദക്ഷിണാമൂർത്തി മന്ത്രം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓം ദം ദക്ഷിണാമൂർത്തിയേ നമ. എങ്ങനെയാണ്? ഓം ദം ദക്ഷിണാമൂർത്തിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷിണാമൂർത്തി ഭഗവാനെയും പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങളുടെ ദേവീ ദേവന്മാരെ നിങ്ങൾ നിത്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥിച്ച് എന്തൊക്കെ നിങ്ങളുടെ മനസ്സിൽ പറയാനുണ്ടോ, എന്തൊക്കെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, സങ്കടങ്ങൾ, എന്തൊക്കെ നിങ്ങൾ നാളെ ഭഗവാനോടും ഭഗവതിയോടും പറയുന്നോ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇച്ഛ പോലെ തന്നെ, നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഭഗവാനും ഭഗവതിയും നേടിത്തരുന്നതായിരിക്കും. ഞായറാഴ്ചയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, ഈ അവസരം വിട്ടുകളയരുത്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ചെയ്യാം. അതിൻ്റെ ഫലം ഭഗവാനും ഭഗവതിയും നമുക്ക് തരും. കൂട്ടമായിട്ട് ചെയ്യുമ്പം ഫലപ്രാപ്തി ഏറെ എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് നാളെ ഈ ഒരു കാര്യം ചെയ്യാം. പത്താം ക്ലാസ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ, അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ, അതുപോലെ പി എസ് സി പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവർ, മറ്റ് മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ, ഇവരൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാർ നിർബന്ധമായിട്ടും നാളെ പറഞ്ഞ ആ പയറ് അതുപോലെ ചെയ്ത് ദേവിക്ക് നേദിച്ച് ആ പ്രസാദം, അല്ലെങ്കിൽ ആ നിലവിളക്കണച്ചതിന് ശേഷം ആ പ്രസാദം കുഞ്ഞുങ്ങൾക്ക് നൽകണം കേട്ടോ. അവർ കഴിക്കട്ടെ. അവരും വീട്ടിലുള്ള എല്ലാവർക്കും ആ പ്രസാദത്തിൻ്റെ ഭാഗം പകർന്നു നൽകി ആ പ്രസാദം സ്വീകരിച്ച് അമ്മമാർ, ദേവീഭാവമാണ് അമ്മയെന്ന് പറയുന്നത്. അപ്പം അമ്മമാർ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് ഒന്ന് അനുഗ്രഹിക്കുക, മകനെ അല്ലെങ്കിൽ മകളെ നന്നായി വരും എന്നൊന്ന് ഇത്രയും പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയണ്ട. ഇരു കൈകളും തലയിൽ വെച്ചിട്ട് മോനെ അല്ലെ മോളെ നന്നായി വരും എന്നൊന്ന് പറയുക. ആ അമ്മ വിളക്ക് കത്തിച്ച് ഇത്രയും ചെയ്ത് പ്രാർത്ഥിച്ച് പോയി തലയിൽ കൈവച്ച് കുഞ്ഞുങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാക്ഷാൽ സരസ്വതി പ്രത്യക്ഷപ്പെട്ട്, സാക്ഷാൽ സരസ്വതിയും ദക്ഷിണാമൂർത്തിയും ഒന്നിച്ചു വന്ന് അനുഗ്രഹിച്ചതിന് തുല്യമാണ്. അപ്പൊ എല്ലാ അമ്മമാരും നാളെ ഇതും ചെയ്യണം. അടുത്ത് കുട്ടികളില്ല, ദൂരെ നിന്ന് പഠിക്കുകയാണല്ലേ, ദൂരെ ജോലി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോണിൽ വിളിച്ചിട്ടായാലും ഇന്നത്തെ ഇന്നത്തെ ദിവസം ഇന്ന പ്രത്യേകതയുള്ള ദിവസമാണ്, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും മക്കളെ എന്ന് പറഞ്ഞ് അവരെ ഒന്ന് വാക്കാലെങ്കിലും പറയുക. അത് നൂറ് മടങ്ങായിട്ട് നമ്മുടെ മക്കൾക്ക് കിട്ടും. ഒരുപക്ഷെ നമുക്ക് മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വരമാണ് ഈ വസന്ത പഞ്ചമി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നാളെ ഇത് ചെയ്യുക.
സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ലളിതാ സഹസ്രനാമം, അതുപോലെ സരസ്വതി അഷ്ടോത്തരം ഇതൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് വീട്ടിലൊന്ന് മുഴങ്ങി കേൾക്കുന്നത്, അത്തരത്തിൽ ദേവിയുടെ കീർത്തനങ്ങളും അല്ലെങ്കിൽ ദേവിയുടെ നാമങ്ങളും നിറഞ്ഞ് മുഖരിതമായിട്ടുള്ള ഒരു സന്ധ്യയായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൊബൈലിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ ഇത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് വീട്ടിലിങ്ങനെ മുഴങ്ങി കേൾക്കുക. ത്രിസന്ധ്യയ്ക്ക് ഭഗവതി ഏറ്റവും സന്തോഷവതിയാകും എന്നുള്ളതാണ്. ഇത് ചിലർക്കൊരു ധാരണയുണ്ട് ഈ വസന്ത പഞ്ചമി എന്ന് പറയുമ്പോൾ വിദ്യയ്ക്ക് വേണ്ടി മാത്രമുള്ള ദിവസമാണെന്ന്. അങ്ങനല്ല, നമ്മുടെ ഏത് സങ്കടവും ഭഗവതിയോടും ഭഗവാനോടും നിങ്ങൾ പറഞ്ഞോളൂ, അതിന് പരിഹാരം ഉണ്ടാകും. ഭഗവതി സാന്നിധ്യം ഉള്ള ഒരു ദിവസമാണ്. ഞങ്ങൾക്കൊക്കെ അത് തൊട്ടറിയാൻ സാധിക്കുന്ന ഒരു സന്ധ്യയാണ് ഈ സന്ധ്യ എന്ന് പറയുന്നത്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരീക്ഷാ കാലമാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ആശംസകൾ. ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുന്നു, ഭഗവതി എൻ്റെ അമ്മ മഹാമായ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ, വിജയം കൊണ്ടുവരട്ടെ, നന്നായി വരട്ടെ മക്കളെല്ലാവരും. അമ്മമാരിത് കുഞ്ഞുങ്ങളോട് പറയണം, തിരുമേനി ഇങ്ങനെ പറഞ്ഞു എന്ന്. നന്ദി, നമസ്കാരം.